Exam capsule.
HSA Malayalam പരീക്ഷാ സിലബസിന്റെ ഭാഗമായ മൊഡ്യൂൾ 4 നിരൂപണ സാഹിത്യത്തിനായി തയ്യാറെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് വിശദമാക്കുന്നു കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ മലയാളം കോഴ്സ് കോർഡിനേറ്ററും കരിയർ വിദഗ്ധനുമായ എസ് ജ്യോതിനാഥ വാര്യർ.
മലയാളം HSTയുടെ നാലാമത്തെ മൊഡ്യൂളായി വരുന്നത് നിരൂപണ സാഹിത്യമാണ്. മലയാള സാഹിത്യ വിമർശനം, പാശ്ചാത്യ സാഹിത്യ വിമർശനം, പാശ്ചാത്യ സാഹിത്യ ദർശനവും സിദ്ധാന്തങ്ങളും, പൗരസ്ത്യ സാഹിത്യ ദർശനവും സിദ്ധാന്തങ്ങളും ഈ മൊഡ്യൂളിൽ വരുന്ന ഭാഗങ്ങളാണ്. മലയാള സാഹിത്യ വിമർശനത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ ഉത്തരാധുനിക വിമർശനം വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. മലയാള വിമർശനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പത്രപ്രവർത്തനത്തിലൂടെയുള്ള വിമർശനമാണ് മുന്നിൽ നിന്നത്. കേരളവർമ്മയും CP അച്യുതമേനോനുമാണ് ഇതിന് തുടക്കം കുറിച്ചത്. തുടർന്ന് കേസരി ബാലകൃഷ്ണപിള്ളയും ജോസഫ് മുണ്ടശ്ശേരി, കുട്ടിക്കൃഷ്ണ മാരാർ, MB Paul എന്ന വിമർശക ത്രയവും സുകുമാർ അഴീക്കോട് തുടങ്ങി KP Appan, VC Sreejan അടക്കമുള്ള ഉത്തരാധുനിക വിമർശകർ വരെ പഠനത്തിൽ കടന്നുവരണം. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് അടുത്ത ഭാഗം. Plato, Aristotle, Wordsworth, Coleridge, T.S. Eliot, Richards തുടങ്ങിയ നിരൂപകർ പാശ്ചാത്യ സാഹിത്യ നിരൂപണ രംഗത്ത് അവതരിപ്പിച്ച നിരൂപണ പദ്ധതികൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ അവതരിപ്പിച്ച സിദ്ധാന്തങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കണം. ഇതോടൊപ്പം മാർക്സിയൻ സൗന്ദര്യ ദർശനം, അസ്തിത്വവാദം, ആധുനിക ഉത്തരാധുനിക ചിന്തകൾ, ദളിത് പരിസ്ഥിതി സ്ത്രീവാദ ചിന്തകൾ എന്നിവയും അറിഞ്ഞിരിക്കണം. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ കവി, കാവ്യം, സഹൃദയൻ എന്നിവയുടെ നിർവചനങ്ങൾ, രസം, ധ്വനി എന്നീ സിദ്ധാന്തങ്ങൾ, അലങ്കാരം, വൃത്തം എന്നിവയെക്കുറിച്ചുള്ള സമഗ്ര പഠനം ഇവ വിശദമായി നമ്മൾ പഠിച്ചിരിക്കണം. ഒപ്പം കാവ്യവിഭജനം, രീതി, വക്രോക്തി, ഔചിത്യം തുടങ്ങിയ പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങൾ എന്നിവയും നോക്കണം. ദ്രാവിഡ കാവ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട തിണ എന്ന സങ്കല്പവും അറിയണം. 10 മാർക്കിന്റെ ചോദ്യം നമുക്ക് ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ഒരു ചോദ്യം നമുക്ക് ഉദാഹരണമായിട്ട് കൊടുക്കാം. ഒരു ശബ്ദം അതിൻ്റെ സാങ്കേതികവും പ്രാഥമികവുമായ അർത്ഥത്തെ പ്രകാശിപ്പിക്കുന്ന വ്യാപാരമാണ് ലക്ഷണ, യോഗരൂഢി, വ്യഞ്ജന, അഭിധ എന്ന് നാലുത്തരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകും. അതിൽ നിന്ന് നമ്മൾ അതിൻ്റെ പ്രാഥമികമായ അർത്ഥത്തെ പ്രകാശിപ്പിക്കുന്ന വ്യാപാരം അഭിധ എന്ന് നമ്മൾ ഉത്തരം കണ്ടെത്തി എഴുതും. ധ്വനി സിദ്ധാന്തത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ധ്വനി സിദ്ധാന്തം പഠിപ്പിക്കുമ്പോൾ ശബ്ദവ്യാപാരം ആദ്യം സൂചിപ്പിക്കണം, അത് വിശദീകരിക്കണം. ഓരോ സിദ്ധാന്തങ്ങളും സമഗ്രമായി പഠിച്ചെങ്കിലേ ഉത്തരമെഴുതാൻ കഴിയൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം.
HSA Malayalam പരീക്ഷയുടെ മൊഡ്യൂൾ 4നെക്കുറിച്ച് വിവരിച്ചത് കരിയർ വിദഗ്ധൻ എസ് ജ്യോതിനാഥ വാര്യർ. ഈ പരീക്ഷയുടെ മൊഡ്യൂൾ 5നെക്കുറിച്ച് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.